നിലയ്ക്കലിലെ അയ്യപ്പ ഭക്തരുടെ തിരക്ക് നിയന്ത്രണ വിധേയം. K S R T C സർവീസുകളും വേഗത്തിലാക്കി. കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി സംഘവും നിലയ്ക്കലിൽ സന്ദർശനം നടത്തുന്നു. നിലയ്ക്കലിൽ നിന്നും അഖിൽ പാലോട്ടുമഠം ചേരുന്നു. അഖിൽ, ഇപ്പോൾ തിരക്ക് നിയന്ത്രണ വിധേയമായിരിക്കുകയാണ്. അതോടൊപ്പം ബി ജെ പി നേതാക്കളുടെ സന്ദർശക സംഘം ഇപ്പോൾ നിലയ്ക്കലിൽ എത്തിച്ചേർന്നിരിക്കുന്നു. വിവരങ്ങൾ.
രോഹിണി, നിലയ്ക്കൽ ഒരു സാധാരണ നിലയിലേക്ക് തന്നെയാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അധികമായിട്ടുള്ള ഒരു തിരക്ക് ഇപ്പോൾ നിലയ്ക്കലിൽ അനുഭവപ്പെടുന്നില്ല. കാരണം ക്രമീകൃതമായിട്ടുള്ള K S R T C സർവീസുകൾ അടക്കം നടത്തി ആ ഭക്തരെ കൃത്യമായി പമ്പയിലേക്ക് എത്തിക്കാനും മറ്റു സ്ഥലങ്ങളിലേക്ക് എത്തിക്കാനുമുള്ള നീക്കം ആ കെ എസ് ആർ ടി സിയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. വേഗത്തിലാണ് സർവീസുകളൊക്കെ തന്നെ നടത്തുന്നത്. പോലീസ് സേനയും ഒക്കെ തന്നെ കാര്യക്ഷമതയോടെ ഇടപെട്ട് ഇപ്പോൾ നിലയ്ക്കൽ ഒരു ശാന്തമായ സ്ഥിതിയിലേക്ക് കടന്നു പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബി ജെ പിയുടെ സംഘം ഇപ്പോൾ നിലയ്ക്കലിൽ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രഖ്യാപിച്ചിരുന്നു, ബി ജെ പിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരിക്കും നിലയ്ക്കലിൽ സന്ദർശനം നടത്തുക എന്ന്. കുമ്മനം രാജശേഖരൻ, അതുപോലെ തന്നെ മുൻ ദേവസ്വം ബോർഡ് അധ്യക്ഷനായിട്ടുള്ള ജി രാമൻ നായർ, അതുപോലെ തന്നെ പത്തനംതിട്ടയുടെയും കോട്ടയത്തിന്റെയും ഒക്കെ ജില്ലാ അധ്യക്ഷന്മാരും ഈ സംഘത്തിനോടൊപ്പം യാത്ര ചെയ്യുന്നുണ്ട്. മറ്റു പാർട്ടി പ്രവർത്തകർക്കൊപ്പമാണ് അദ്ദേഹം നിലയ്ക്കലേക്ക് എത്തിയത്. ഇപ്പോൾ നിലയ്ക്കൽ ക്ഷേത്രത്തിലെ ക്ഷേത്ര ദർശനത്തിലേക്കായി കുമ്മനം ഇപ്പോൾ നിലയ്ക്കൽ ക്ഷേത്രത്തിലേക്കും കടന്നിരിക്കുകയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ആ പ്രതിഷേധങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ സ്ഥിതിഗതികൾ ശാന്തമായി സമാധാന അന്തരീക്ഷത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകുന്ന ദർശനം മുന്നോട്ട് പോകുന്ന സ്ഥിതി നമുക്ക് നിലയ്ക്കലിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതേസമയം പമ്പ പരിസരങ്ങളിലൊക്കെ തന്നെ ഒരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു ശാന്തമായ സ്ഥിതിയിലേക്ക് ഈ മണ്ഡലകാലം കടന്നു പോകുക എന്നുള്ളതാണ് എല്ലാവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആഗ്രഹമായി മുന്നോട്ട് വെക്കുന്നത്. ആ ആഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ തന്നെ പ്രതിനിധികൾ ഇവിടെ എത്തുന്നു. ദേവസ്വം ബോർഡ് അധികൃതരുമായിട്ട് സംസാരിക്കുന്നു. അതിനുശേഷം അവർ ഇതിൽ കുറച്ചുകൂടി കാര്യക്ഷമമായി ഇടപെടണമെന്നൊരു ആവശ്യം നടത്തുന്നു. അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നിലയ്ക്കൽ ഇപ്പോൾ ശാന്തമായ സ്ഥിതിയിൽ തന്നെയാണ് രോഹിണി മുന്നോട്ട് പോകുന്നത്.
അതെ അഖിൽ, പതിയെ എങ്കിലും ശാന്തമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നിലയ്ക്കലെത്തുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് രൂക്ഷമായ ഗതാഗത കുരുക്ക്. ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിലുള്ള സംഘം കഴിഞ്ഞ ദിവസം സന്ദർശനം നടത്തിയിരുന്നു. ഇന്ന് ഉന്നതതല യോഗം ചേരുന്നുണ്ട്. എന്തായാലും മകരവിളക്കിനോടനുബന്ധിച്ച് ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയേ മതിയാവുകയുള്ളൂ. അല്ലെങ്കിൽ ഇനിയും ഇത്തരമൊരു സാഹചര്യത്തിലേക്ക്, തിരക്ക് അനിയന്ത്രിതമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നാൽ അത് ആശങ്കയ്ക്ക് ഇടയാക്കും. അതുകൊണ്ട് തന്നെ സമാധാനപൂർണമായൊരു തീർത്ഥാടന കാലം ഭക്തർക്ക് നൽകിയേ മതിയാവുകയുള്ളൂ ദേവസ്വം ബോർഡ്.
നിലയ്ക്കലിൽ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് നിലയ്ക്കലിൽ അതീന്ദ്രമായിട്ടുള്ള ഒരു ഭക്തജനങ്ങൾ എത്തുന്നത്. കാരണം വീക്കെൻഡായിരുന്നു, അവധി ദിവസമായിരുന്നു. അപ്പോൾ അതിൽ മാത്രമുള്ള ഒരു ഭക്തജനങ്ങളൊക്കെ തന്നെ ഇവിടേക്ക് ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പോലീസിനും അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനും ഒന്നും തന്നെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു തിരക്ക് അനുഭവപ്പെട്ടിരുന്നത്. അതിന് പിന്നാലെ തന്നെ അധികൃതർ ഭാഗത്തുനിന്ന് ഇടപെടലുകൾ ഉണ്ടാകുന്നു. ഇപ്പോൾ ഒരു ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നില്ല. അതിന് പ്രധാന കാരണം ഇപ്പോൾ വർക്കിംഗ് ഡേ എന്ന നിലക്കും ആ ഭക്തജനങ്ങളുടെ വരവ് ഇപ്പോൾ കുറവാണ്. അതിന്റെ ഒരു ക്രമീകരണം കൂടി ഇതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ സൂചിപ്പിച്ചതുപോലെ വരും ദിവസങ്ങൾ മണ്ഡലകാല പൂജയുടെ സമാപനമാണ്. അതിനുശേഷം മകരവിളക്കാണ്. വിദേ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങളടക്കം വലിയ തീർത്ഥാടക സംഘം ശബരിമലയിലേക്ക് എത്തുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അത്രമാത്രം കരുതലോടെ ഒരു സൂക്ഷ്മതയോടെ ഇതിനെ നോക്കിക്കണ്ടില്ല എങ്കിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ആ കരുതൽ കഴിഞ്ഞ ദിവസത്തെ അവലോകന യോഗം, അതായത് നിലയ്ക്കലെയും പമ്പയിലെയും അവലോകന യോഗത്തിന് ശേഷം മന്ത്രി പ്രതികരിച്ചിരുന്നു. ചില വീഴ്ചകൾ സംഭവിച്ചിരുന്നു, പോലീസിന്റെ ഭാഗത്ത് നിന്ന് ചില വീഴ്ചകൾ സംഭവിച്ചിരുന്നു, ചില പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട് എന്ന മന്ത്രി തന്നെ സമ്മതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെയോടുകൂടി അദ്ദേഹം സന്നിധാനത്ത് നില ചെയ്തിരുന്നു. ഇന്ന് അദ്ദേഹം ഈ നിലയ്ക്ക് സന്നിധാനത്ത് അവലോകന യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. Devaswom board president P S പ്രശാന്തും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് അംഗവുമായിട്ടുള്ള എ അജയകുമാർ അടക്കമുള്ളവർ അദ്ദേഹത്തിനോടൊപ്പം സന്നിധാനത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുണ്ട്, പോലീസ് മേധാവികളുണ്ട്, അതുപോലെ സ്പെഷ്യൽ ഓഫീസറുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ഉദ്യോഗസ്ഥ സംഘം അടങ്ങുന്നവരുടെ നേതൃത്വത്തിലാണ് ഇന്ന് സന്നിധാനത്ത് അവലോകനം വരുന്നത്. അതിനുശേഷമായിരിക്കും ഏത് തരത്തിലുള്ള ഒരു ക്രമീകരണമാണ് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഒരു മാനദണ്ഡങ്ങളാണ് കൂടുതലായി ഒരുക്കേണ്ടത് എന്നതായിരിക്കും ഇന്ന് നടക്കുന്ന അവലോകന യോഗത്തിന് ശേഷം ഒരു പ്രധാനമായ ഒരു തീരുമാനമെടുക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസവും ഒരു പ്രധാനമായ ഒരു തീരുമാനമെടുത്തത് ഈ പരിണിതപ്രജ്ഞരായിട്ടുള്ള ചില ഈ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. കാരണം വർഷങ്ങളായി ശബരിമലയിൽ ഡ്യൂട്ടി നിൽക്കുന്ന പരിണിതപ്രജ്ഞരായിട്ടുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഈ അവരൊക്കെ ഒരു അഭാവം ഇതിന്റെ ക്രമീകരണങ്ങളിൽ താഴ്ച ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മന്ത്രിയുമായിട്ടും ഉദ്യോഗസ്ഥരുമായി പങ്കുവെക്കുന്ന സമയത്ത് അതിന്റെ ഒരു ക്രമീകരണം ഏർപ്പെടുത്തും എന്ന പറഞ്ഞിരുന്നു. അതിനോടൊപ്പം തന്നെ മന്ത്രി സൂചിപ്പിച്ച കാര്യം, വാഹനങ്ങളിൽ എത്തുന്നവരെ പമ്പയിലേക്ക് കടത്തിവിടാനുള്ള ഒരു ശ്രമം കൂടി കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ഈ കെ എസ് ഈ കെ എസ് ആർ ടി സിയിൽ ഉണ്ടാകുന്ന ഒരു തിരക്കും കുറയ്ക്കാൻ കഴിയുമെന്നുള്ളൊരു ഒരു നിർദ്ദേശം മന്ത്രിയുടെ ഭാഗത്ത്. എന്തായാലും വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ ഭക്തരുടെ ഭാഗത്തു നിന്നും ഹൈന്ദവ സംഘടനകളുടെയും ഒക്കെ തന്നെ ആ ഭാഗത്തു നിന്നും ഉയരുന്ന ഒരു സാഹചര്യത്തിൽ അത് കൂടുതൽ കാര്യക്ഷമതയോടെ നോക്കിക്കാണാൻ കഴിയാണ് ഇപ്പോൾ ദേവസ്വം ബോർഡും സർക്കാരും ഒക്കെ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് മന്ത്രി തന്നെ നേരിട്ടെത്തി അവലോകന യോഗം നടത്തുന്നത്. കാരണം നവകേരള സദസ്സിന്റെ ഭാഗമായിരുന്നു മന്ത്രി അവിടെ നിന്ന് ഇത്രയും വലിയ പ്രതിഷേധം ഉണ്ടാകുന്നു. ഹൈന്ദവ സംഘടനാ നേതാക്കൾ നേരത്തെ ഈ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന ഭാരവാഹികൾ വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി അടക്കമുള്ള ആൾക്കാർ നിലയ്ക്കലേക്കും പമ്പയിലേക്കും എത്തുന്നു. അവിടെ നിന്ന് സന്നിധാനത്തേക്ക് പോകുന്നു. അവിടെ എത്തുന്ന സമയത്ത് പമ്പയിലെയും നിലയ്ക്കലും ഓഫീസർമാരുടെ വത്സൻ തില്ലങ്കേരി സംസാരിക്കുന്നു. അതിനുശേഷം ഈ സന്നിധാനത്തെത്തി ദേവസ്വം അധികൃതരുമായി സംസാരിക്കുന്നു. ഇന്നലെ തന്നെ ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടതാണ്, ഇത്രയും വലിയ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ, ഇത്രയും ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിടുന്ന സമയത്ത് അയ്യപ്പ ഭക്തരുടെ സുഗമമായ ഒരു യാത്രയ്ക്ക് അതിനെ ക്രമീകരണങ്ങൾ ഒരുക്കേണ്ട ആള് അത് ദേവസ്വം മന്ത്രിയാണ്, ദേവസ്വം ബോർഡാണ്. അപ്പോൾ എന്തായാലും ദേവസ്വം ബോർഡിന്റെ മന്ത്രി തന്നെ നേരിട്ടെത്തി ഇതിന് ഒരു ക്രമീകരണങ്ങൾ ഒരുക്കണം എന്നതായിരുന്നു ഈ ആവശ്യമായി മുന്നോട്ട് വെച്ചത്. എന്തായാലും അതിനുശേഷം അതിനുശേഷം
അതെ അഖിൽ, ഇപ്പോൾ നിലവിൽ ബി ജെ പി സംഘം കുമ്മനം രാജശേഖരൻ, ലെജിൻ ലാൽ, ജി രാമൻ നായർ എന്നിവരടങ്ങുന്ന സംഘം നിലയ്ക്കലിലെത്തിയിരിക്കുകയാണ്. തുടർന്ന് അവർ എങ്ങോട്ടായിരിക്കും സന്ദർശനം നടത്തുക?
എന്തായാലും നിലയ്ക്കൽ സന്ദർശനം നടത്തിയതിനു ശേഷം ബി ജെ പി സംഘം പമ്പയിലേക്ക് പോകും എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പമ്പയിൽ എത്തിയതിനു ശേഷം ആയിരിക്കും അവർ ദേവസ്വം ഉദ്യോഗസ്ഥരുമായും സംസാരിക്കും എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തുനിന്ന്, ഹൈന്ദവ സമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉയർന്നു. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദൃശ്യങ്ങൾ കണ്ടതാണ്. ആ ദൃശ്യങ്ങളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള ഒരു അനുഭവം അയ്യപ്പ ഭക്തരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. കാരണം പല അയ്യപ്പ ഭക്തന്മാർക്കും സന്നിധാനത്തേക്ക് പോകാൻ സാധിക്കില്ല. പല അയ്യപ്പ ഭക്തന്മാരും നിലയ്ക്കലും പന്തളത്തുമൊക്കെ മാലയൂരി നെയ്യ് അവിടെ സമർപ്പിച്ച് തിരിച്ചു മടങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്രയും അധികം ബുദ്ധിമുട്ടുകൾ അയ്യപ്പ ഭക്തന്മാർ നേരിട്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹിന്ദു ഐക്യവേദി അടക്കമുള്ള സംഘടനകൾ മന്ത്രി തന്നെ സ്ഥലത്തെത്തി ഇതിന്റെ ഏകോപന ചുമതലകൾ ഏറ്റെടുക്കണം, ഹിന്ദു മന്ത്രി തന്നെ നേരിട്ട് സന്നിധാനത്തേക്ക് എത്തണമെന്നൊരാവശ്യം മുന്നോട്ട് വെച്ചത്. അതിന്റെ ഭാഗമായി തന്നെ ഇന്നലെ തന്നെ മന്ത്രി എത്തുന്നു. അതിനുശേഷം മന്ത്രി തന്നെ നേരിട്ട് മൂന്ന് അവലോകന യോഗങ്ങൾ വിളിക്കുന്നു. അതിനുശേഷം ഈ കാര്യങ്ങളിൽ ഒരു വ്യക്തത ഉണ്ടാകും എന്ന മന്ത്രി തന്നെ മാധ്യമങ്ങളോട് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നതിനു ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു നടപടി എന്നത് നമ്മൾ ഓർമ്മിക്കണം. നമുക്ക് അറിയാവുന്നതുപോലെ മണ്ഡലകാലം എന്ന് പറയുന്നത് എല്ലാ വർഷവും വൃശ്ചിക മാസം ഒന്നാം തീയതി ആരംഭിക്കുന്നതാണ്. അതിനും പതിനൊന്ന് മാസം മുമ്പ് തന്നെ വേണമെങ്കിൽ ക്രമീകരണങ്ങൾ ഒരുക്കാൻ സർക്കാരിന്റെ ഭാഗത്ത്, ദേവസ്വം ബോർഡിന്റെ മുമ്പിലൊക്കെ തന്നെ അവസരമുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ഒരു ക്രമീകരണങ്ങളും ഒരുക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ് അയ്യപ്പ ഭക്തരോടുള്ള വെല്ലുവിളി. കാരണം ഇവരെ വിരിവെക്കാൻ, വെയിൽ കൊള്ളാതെ നിൽക്കാനുള്ള മണ്ഡപങ്ങൾ തീർക്കാൻ, അങ്ങനെ ഏത് സൗകര്യം ഒരുക്കണമെങ്കിലും സംവിധാനമുള്ള അല്ലെങ്കിൽ അവസരമുള്ള കാലമാണ് മണ്ഡലകാലം എന്ന് പറയുന്നത്. കാരണം മറ്റു ക്ഷേത്രങ്ങളെ പോലെ പെട്ടെന്നല്ല മണ്ഡലകാലം എന്ന് പറയുന്നത് എല്ലാ വർഷവും വൃശ്ചിക മാസത്തിൽ തന്നെ ആരംഭിക്കുന്നതാണ്. അപ്പോൾ വൃശ്ചിക മാസത്തിന് മുമ്പ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ എന്ന് അറിയാവുന്നിട്ട് പോലും ഇത്തരത്തിൽ ഒരു ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് അലംഭാവം ഉണ്ടാകുന്നു എന്നതാണ് വേദനാജനകമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിലുള്ള സംഘം നിലയ്ക്കൽ സ്പെഷ്യൽ ഓഫീസറെ, ദേവസ്വം ബോർഡിന്റെ സ്പെഷ്യൽ ഓഫീസറെ കൂടിക്കാഴ്ച നടത്തുകയാണ്. അതിനുശേഷം അദ്ദേഹം വരുന്ന സമയത്ത് നമുക്ക് പ്രതികരണം ലഭിക്കും നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നിലയ്ക്കലിനെ സംബന്ധിച്ചിടത്തോളം ശാന്തമായി ഒരു അന്തരീക്ഷത്തിലേക്ക് കടക്കുന്നുണ്ട് എന്നത് ആശ്വാസം പകരുന്നതാണ്, പ്രതീക്ഷ പകരുന്നതാണ്, അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം പകരുന്നതാണ്. എന്തായാലും ഇപ്പോൾ നിലയ്ക്കൽ ശാന്തമായി മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ പമ്പയിൽ ചെറിയ തോതിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. രോഹിണി,
അതെ, അഖിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപക്ഷെ കുമ്മനം രാജശേഖരൻ മാധ്യമങ്ങൾക്ക് മുൻപാകെ പ്രതികരണം നടത്തിയിരിക്കാം, നടത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. നമുക്ക് അതിലേക്ക് എത്താം. അതോടൊപ്പം അഖിൽ ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, ഇനി ഒരിക്കലും ഇത്തരത്തിൽ അനിയന്ത്രിതമായൊരു തിരക്ക് വരാൻ പാടുള്ളതല്ല. അതിന് ഉതകുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഇന്ന് രാവിലെ തന്നെ തമിഴ്നാട് സർക്കാർ ശബരിമലയിൽ തീർത്ഥാടകർ നേരിട്ട ദുരിതത്തിൽ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. മലയാളികളെക്കാൾ കൂടുതൽ ഇതര സംസ്ഥാനത്തു നിന്നുള്ള ഭക്തരാണ് എത്തുന്നത്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും കർണാടകയിൽ നിന്നുമൊക്കെ ധാരാളം ഭക്തർ എത്തുന്നുണ്ട്. തമിഴ്നാട് ഇവിടെ കൃത്യമായി അവരുടെ അതൃപ്തി അറിയിച്ചിട്ടുണ്ട് പിണറായി സർക്കാരിനെ. നേരത്തെ പലതും മലയാളികൾ കേരളത്തിനുള്ളിൽ ഒരു രാഷ്ട്രീയ വിവാദം ഉണ്ടാക്കുന്നതിനായി കെട്ടിച്ചമച്ച ഒരു ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ തിരക്ക് എന്നുള്ള ഭാഷ്യമുണ്ടായിരുന്നു. എന്നാൽ മറ്റൊരു സംസ്ഥാനത്തിന്റെ സർക്കാർ കൂടി ഈ അതൃപ്തി അറിയിക്കുന്നതോടുകൂടി ആ രാഷ്ട്രീയ പരമായ വിവാദമുണ്ടാക്കലാണ് എന്നുള്ള ഭാഷ്യം പൊളിയുകയാണ്.
ഈ അതിൽ രോഹിണി ഒരു കാര്യമുള്ളത്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ശബരിമലയിൽ വലിയ പ്രതിഷേധമുയർന്നു. ശബരിമലയിലെ അയ്യപ്പസ്വാമി എന്ന് പറയുന്നത് മലയാളികൾക്ക് മാത്രമല്ല, ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ്. ആ തീർത്ഥാടന കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിന്ന് ആൾക്കാരെത്തുന്നുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാരെത്തുന്നുണ്ട്, കർണാടക, ആന്ധ്ര, പോണ്ടിച്ചേരി, അങ്ങനെ സൗത്ത് ഇന്ത്യയിലെ മുഴുവൻ, ദക്ഷിണേന്ത്യയിലെ മുഴുവൻ ആ സംസ്ഥാനങ്ങളിൽ നിന്നും ഒക്കെ തന്നെ അയ്യപ്പ ഭക്തന്മാർ ഒഴുകിയെത്തുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ Kerala C M down town എന്ന വലിയ മുദ്രാവാക്യം വിളിച്ചത് മലയാളികളല്ല, മലയാളികളായിരുന്നു എങ്കിൽ മലയാളികളായിരുന്നുവെങ്കിൽ രോഹിണി, നമുക്ക് ഇപ്പോൾ കുമ്മനം രാജശേഖരനോട്
നിലയ്ക്കലിൽ സന്ദർശനം നടത്തുന്ന ബി ജെ പി സംഘത്തോട് അവിടെ എത്തിയ ഭക്തർ അവരുടെ ആവലാതികൾ പറയുകയാണ്.